കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സമ്മാനിച്ച ത്രികോണ മത്സരത്തിന്റെ ഉഷ്ണം ഏറ്റവും നന്നായി പ്രതിധ്വനിച്ച മണ്ഡലമായിരുന്നു പത്തനംതിട്ട. ഇക്കുറിയും അതിന് മാറ്റമുണ്ടാകില്ല. ഇത്തവണയും കൂടുതൽ കരുത്തോടെ ബി ജെ പി മണ്ഡലത്തിലുണ്ടാകും, ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയുമായി. നാനാമത തീർത്ഥാടനങ്ങളുടെ തലസ്ഥാനം, കർഷകരുടെ നാട്, പ്രവാസികൾ കൂടുതലുള്ള ജില്ല എന്നിങ്ങനെ സവിശേഷതകൾ ഏറെയുണ്ട് ഈ മലയോര മണ്ഡലത്തിന്. അതെല്ലാം തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി ഒരുക്കുന്നത്. പാർലമെന്റ് മണ്ഡലം രൂപീകരിച്ച ശേഷം രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ആന്റോ ആന്റണി ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ കോൺഗ്രസ് കോട്ട എന്നാണ് പത്തനംതിട്ടയെ പലരും വിശേഷിപ്പിച്ചത്. തുടർന്ന് നടന്ന രണ്ടാം തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫും ബി ജെ പിക്കുമുണ്ടായ വോട്ട് വർധനവ് ഇത്തവണ മണ്ഡല ചരിത്രം വഴിമാറുമെന്ന ചോദ്യമുയർത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലൂടെ ആന്റോ ആന്റണി ഹാട്രിക് വിജയം കുറിച്ചെങ്കിലും ഭൂരിപക്ഷം അൻപതിനായിരത്തിൽ താഴെയായിരുന്നു. കോൺഗ്രസ് കോട്ടയിൽ വിള്ളലുണ്ടായതിന്റെ സൂചനയാണിത്. കോൺഗ്രസ് വിട്ട മുൻ D C C president Philippo Thomas രണ്ടായിരത്തി പതിനാലിലും വീണ ജോർജ് രണ്ടായിരത്തി പത്തൊമ്പതിലും യു ഡി എഫിന് കനത്ത പ്രഹരമേൽപ്പിച്ചിരുന്നു. എൽ ഡി എഫ് ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുകയും ചെയ്തു. പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും അവരുടെ കയ്യിലാണുള്ളത്. ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പതിനാലിലും ശബരിമല പ്രക്ഷോഭത്തിലൂടെ ഏകീകരിക്കപ്പെട്ട ഹിന്ദു വോട്ടുകളുടെ പിൻബലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പി വൻ മുന്നേറ്റം നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുസമ്മതരെ ഇറക്കി കളം നിറയ്ക്കുക എന്ന തന്ത്രവുമായാണ് ബി ജെ പി ഇത്തവണ രംഗത്തെത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുസമ്മതരെ ഇറക്കി കളം നിറയ്ക്കാനുള്ള തത്രപ്പാടിലാണ് ബി ജെ പി. സിനിമ, സാംസ്കാരിക, കലാ, സാഹിത്യ മേഖലകളിൽ നിന്നുള്ള നിരവധി പേരുകൾ നേതൃത്വം പരിഗണിക്കുന്നതുള്ളതായിട്ടാണ് സൂചനകൾ. ഇക്കൂട്ടത്തിൽ നടൻ ഉണ്ണി മുകുന്ദന്റെ പേരും ചർച്ചയിലുണ്ട്. പത്തനംതിട്ട മണ്ഡലത്തിൽ നടൻ മത്സരിച്ചേക്കുമെന്നുള്ള അഭ്യൂഹം ഇതോടെ ശക്തമാവുകയാണ്. ബി ജെ പി അനുകൂല നിലപാടുകൾ പങ്കുവയ്ക്കുന്ന നടൻ ഉണ്ണി മുകുന്ദൻ ബി ജെ പി വേദികളിലും താരം ഭാഗമാകാറുണ്ട്. മാളികപ്പുറം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് പിന്നാലെയാണ് നടനെ പത്തനംതിട്ടയിൽ ബി ജെ പി ആലോചിക്കുന്നുള്ള വാർത്ത സജീവമാകുന്നത്. ചിത്രത്തിൽ അയ്യപ്പനായിട്ടായിരുന്നു നടൻ വേഷമിട്ടത്. ഇത് ഹിന്ദുക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടാൻ ഉണ്ണി മുകുന്ദനെ സഹായിച്ചെന്നും നടൻ പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ അട്ടിമറി ഉണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേഗത കൂട്ടിയിരിക്കുകയാണ് ബി ജെ പി. വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ഇത്തവണ ആറ് മണ്ഡലങ്ങളിലാണ് പ്രധാനമായും ബി ജെ പി ശ്രദ്ധ ചെലുത്തുന്നത്. തൃശൂർ, തിരുവനന്തപുരം, പാലക്കാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലാണ് ബി ജെ പി പ്രതീക്ഷ പുലർത്തുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചിരിക്കുന്ന ബി ജെ പി മറ്റ് മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ്.
ഇടതുമുന്നണിയിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം doctor T M Thomas Isaac, Ranni മുൻ എം എൽ എ രാജു എബ്രഹാം എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഏറെക്കാലമായി മണ്ഡലത്തിൽ പാർട്ടിയുടെ പൊതുപരിപാടിയിൽ മുഖ്യ അതിഥിയാണ് തോമസ് ഐസക്. പ്രവാസി സംഗമത്തിന്റെ മുഖ്യ സംഘാടകനായിരുന്നു. പ്രവാസി സംഗമത്തിന്റെ മുഖ്യ സംഘാടകൻ രാജു എബ്രഹാം പാർട്ടി ബഹുജന സംഘടനകളുടെ പരിപാടിയുമായി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സജീവ സാന്നിധ്യമാണ്. അടിത്തറ ബലപ്പെടുത്തുന്നു, സിറ്റിംഗ് എം പിമാരെ വീണ്ടും മത്സരിപ്പിക്കുന്നു എന്ന എ ഐ സി സി തീരുമാനം ആന്റോ ആന്റണിയെ നാലാം ഊഴത്തിലും എത്തിച്ചിരിക്കുന്നതായാണ് സൂചനകൾ. ആന്റോയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ എതിർത്തിരുന്ന പാർട്ടിയിലെ പ്രബലർ ഇപ്പോൾ ശാന്തരാണ്. പി സി സി അംഗവും മുൻ ഡി സി സി പ്രസിഡന്റുമായ പി മോഹൻരാജാണ് സ്ഥാനാർത്ഥിയാകാൻ സാധ്യത കൽപ്പിക്കുന്ന മറ്റൊരു നേതാവ്. സീറ്റ് നൽകണമെന്ന് പറഞ്ഞ് പാർട്ടി പലതവണ മോഹിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിച്ചപ്പോൾ പാർട്ടി ചുമതലകൾ രാജിവെച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുനയിപ്പിച്ചാണ് ഇന്ന് മോഹൻരാജിനെ തിരികെ കൊണ്ടുവന്നത്. എന്തായാലും പത്തനംതിട്ടയിൽ ഇത്തവണ പോരാട്ടം കടുക്കും. ഇനി ജനവിധി എന്താണെന്നുള്ളത് കാത്തിരുന്ന് തന്നെ അറിയണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.